വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗവും അതുമൂലമുള്ള അക്രമങ്ങളും അവസാനിപ്പിക്കുവാൻ ഒരു യുദ്ധത്തിന് കാഹളം മുഴക്കിക്കൊണ്ട് Thiruvalla പോലീസും സ്ഥാപനങ്ങളും ജനങ്ങളും കൈകോർത്തുകൊണ്ടുള്ള പോരാട്ടത്തിന് തുടക്കം കുറിക്കുകയാണ് ഇവിടെ.
ബഹുമാന്യരായ നമ്മുടെ തിരുവല്ലയുടെ സാമൂഹിക സാംസ്കാരിക രംഗത്തെ രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരായ നേതാക്കന്മാരെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട കുട്ടികളെ, പ്രിയപ്പെട്ട ഈ ഒരു വലിയൊരു സംരംഭത്തിന് ഒത്തുചേർന്ന സ്നേഹമുള്ള പ്രിയപ്പെട്ട നാട്ടുകാരെ, ഇതൊരു തിരുവല്ലയുടെ ഒരു പ്രത്യേകതയാണ്. തിരുവല്ലയിലെ ജനങ്ങളുടെ രാഷ്ട്രീയ സാമുദായിക സാമൂഹിക വ്യത്യാസമില്ലാതെ ഒരു പ്രശ്നത്തിൽ അണിചേരുന്ന വലിയൊരു കൂട്ടത്തിൻ്റെ വലിയൊരു കൂട്ടായ്മയുടെ ഒരു യുദ്ധത്തിൻ്റെ മുന്നൊരുക്കമാണ് ഈ കാണുന്നത്. ഒരുപക്ഷെ ഈ ഒരു വിഷയം പ്രസൻറ്റ് ചെയ്തപ്പോൾ തന്നെ ഇരിക്കുന്ന ഓരോരുത്തരും, എന്നോട് ചേർന്നിരിക്കുന്ന, എന്നോട് തോളൊരുമി നിൽക്കുന്ന ഓരോരുത്തരും ഈ ഒരു ഡ്രഗ്സിൻ്റെ വിപത്തിനെ കുറിച്ച് പൂർണ്ണമായിട്ട് ബോധ്യമായി ഓൾറെഡി എനിക്ക് തോന്നിയത് അവരുടെയൊക്കെ മനസ്സിൽ ഇതിനെതിരെ എന്ത് ചെയ്യാൻ പറ്റും എന്നൊരു വലിയൊരു തിക്കുമുട്ടൽ അനുഭവിച്ചിരിക്കുന്ന ഒരു സമയത്താണ് ഞാൻ ഈ വിഷയം പ്രസൻറ്റ് ചെയ്യുന്നത്. ഒരുപക്ഷെ നമ്മളൊരു മൂന്നാം സ്വാതന്ത്ര്യ സമരത്തിൻ്റെ മുഖത്ത് നിൽക്കുകയാണെന്ന് പറയാം. നമ്മുടെ സമൂഹം കഴിഞ്ഞ 100 ദിവസത്തെ പത്രമാധ്യമങ്ങൾ നോക്കിയാൽ വയലൻസിൻ്റെ, മർഡറിൻ്റെ, ക്രൈംസിൻ്റെ വലിയൊരു സിനാരിയോ നമ്മുടെ പിന്നിൽ കാണും. നമ്മൾ ഓരോരുത്തരും രാത്രിയിൽ ഉറങ്ങുന്നതിന് മുമ്പ് നാളെ എന്താണ് മാധ്യമങ്ങളിൽ വരുന്നതെന്നത് പേടിച്ച് കാത്തിരിക്കുകയാണ് ഓരോരുത്തരും. ഇവിടെ നിൽക്കുന്ന ഓരോ അമ്മമാരുടെയും അച്ഛന്മാരുടെയും, ഇവരൊക്കെ നമ്മൾ ഓരോരുത്തരും അമ്മമാരും അച്ഛന്മാരുമാണ്. ഈ കാണുന്ന മക്കള് നമ്മുടെ മക്കളെ ഓർത്തുള്ള വ്യസനപ്പെടുന്ന ഭാവി എന്താകുമെന്ന് വളരെ ഉത്സുകയോടെ ഒരു പ്രതീക്ഷ, നമ്മുടെ ഇതുവരെയുള്ള സ്വപ്നങ്ങളൊക്കെ അസ്തമിച്ചു പോകുമോ എന്ന് ഭയപ്പെടുന്ന ഒരു കാലത്തിലേക്ക് നമ്മൾ പോകുന്നു എന്നൊരു വിഭ്രാന്തി ഓരോരുത്തരുടെയും മനസ്സിലുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ സമൂഹത്തെ വീണ്ടെടുത്തേ പറ്റൂ. ഞാൻ സ്വാതന്ത്ര്യ സമരത്തെ ഓർമ്മിപ്പിച്ചത് 400 വർഷക്കാലം അല്ലെ 450 വർഷക്കാലം ബ്രിട്ടീഷ് അധീനതയിൽ, ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ അധീനതയിൽ പോയ ഒരു രാജ്യം നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികളുടെയൊക്കെയും രാഷ്ട്രപിതാവ് ഉൾപ്പെടെയുള്ള എല്ലാ സ്വാതന്ത്ര്യ സമര സേനാനികളെയും നമ്മൾ അറിഞ്ഞതും അറിയപ്പെടാത്തതുമായ ലക്ഷോപലക്ഷം സാധാരണക്കാരുടെ ജീവത്യാഗത്തിൻ്റെ ഫലമാണ് നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം. ആ സ്വാതന്ത്ര്യം നഷ്ടപ്പെടാൻ നമുക്ക് അനുവദിച്ചുകൂടാ. നമുക്ക് നേരത്തെ വൈദേശിക ശക്തികളിൽ നിന്നുള്ള അടിമത്വമാണെങ്കിൽ ഇപ്പോൾ നമ്മൾ മാനസികമായ ശാരീരികമായ അടിമത്തത്തിലേക്ക് കടന്നു പോകുന്നു എന്നൊരു സംശയം നമ്മുടെ യുവതലമുറ. ഇന്ന് ലോകത്തിൻ്റെ മുമ്പിൽ നമ്മുടെ ശക്തി എന്ന് പറയുന്നത് യുവത്വമാണ്, യുവരക്തമാണ്. ലോകത്തിലെ ഏത് ഇൻഡസ്ട്രി എടുത്താലും ഏത് മേഖലയിൽ ചെന്നാലും ഇന്ത്യക്കാർ മുന്നിലോട്ട് കടന്നു വരുന്ന ഒരു കാലഘട്ടം. ബ്രിട്ടീഷ് മുൻ പ്രധാനമന്ത്രി മുതൽ വിവിധ നമ്മുടെ അമേരിക്കൻ US president സ്ഥാനത്തേക്ക് മത്സരിച്ച നമ്മുടെ വനിത ഉൾപ്പെടെ വിദേശത്തെ വിവിധ രാജ്യങ്ങളിൽ ഇന്ത്യക്കാർ നമ്മൾ മുൻപന്തിയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ യുവരക്തം ലോകമൊട്ടാകെ ആ ലോകത്തിൻ്റെ തന്നെ നിയന്ത്രണം ഏറ്റെടുക്കുന്ന പഴയ ലോകമേ തറവാടെന്ന ഒരു കൺസെപ്റ്റിൽ ലോകം നമ്മുടെ കാൽക്കീഴിൽ എത്തേണ്ട ഒരു കാലഘട്ടത്തിൽ നമ്മുടെ യുവത ഒരു തെറ്റായ മാർഗത്തിലൂടെ കടന്നു പോകുന്നെങ്കിൽ നമുക്കതിനെ നേരിട്ടേ പറ്റൂ. നമുക്കത് കണ്ടുകൊണ്ട് മാറി നിൽക്കാനോ സുഖമായി ഉറങ്ങാനോ പറ്റില്ല. നമ്മുടെ ഉറക്കത്തിൽ നമ്മുടെ സ്വപ്നം നമ്മുടെ ചെറുപ്പക്കാരെ കുറിച്ചുള്ളതാണ്, നമ്മുടെ രാജ്യത്തെക്കുറിച്ചുള്ളതാണ്. നമ്മുടെ രാജ്യം താമസിയാതെ തന്നെ വികസിത രാജ്യമായി മുന്നോട്ട് പോകണമെങ്കിൽ നമ്മുടെ യുവതയ്ക്ക് ശരിയായ ചിന്തയും ശരിയായ കാഴ്ചപ്പാടും ശരിയായ നീതിബോധവും കുടുംബ ബന്ധങ്ങളുള്ള മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കാനുള്ള ഒരു മാനസികാവസ്ഥയും ഒക്കെ ഉണ്ടാകണം. നമ്മൾ അടുത്തിടെ കണ്ടതാണ് നമ്മുടെ ഒരു സഹോദരൻ സ്വന്തം അമ്മയെയും ക്രൂരമായി ചുറ്റിക കൊണ്ട് മർദ്ദിക്കുകയും സഹോദരനെ കൊല്ലുകയും അടുത്ത ബന്ധുക്കളെ ചുറ്റിക കൊണ്ട് ആക്രമിച്ച് കൊല്ലുകയൊക്കെ ഉണ്ടായി. നമ്മുടെ ചുറ്റും, നമ്മുടെ തൊട്ടടുത്ത് ഒരു അച്ഛനും അമ്മയും മുണ്ടകമ്പാടത്തൊരു കാറിൽ പെട്രോൾ ഒഴിച്ച് കത്തിച്ച് ആത്മഹത്യ ചെയ്ത സംഭവം ഉണ്ടായി. അതൊക്കെ നേരിട്ട് തൊട്ടടുത്ത എനിക്ക് നിങ്ങളെ ഓർമ്മപ്പെടുത്താനുള്ളത്, ഈ ബോഡി ജീവനുള്ള രക്തം വരണ്ട ആ ഒരു ശരീരം കത്തി അമരുന്ന സമയത്ത് ഞാനവിടെ യാദൃശ്ചിക പെട്രോളിങ്ങിൻ്റെ ഭാഗമായിട്ട് ചെന്നു. ഈ ജീവനുള്ള ശരീരം കത്തി അമരുന്നതിൻ്റെ മണം കുറേ ദിവസങ്ങൾ എൻ്റെ ഉറക്കം കെടുത്തിയിരുന്നു. ഭക്ഷണം കഴിക്കാൻ എടുക്കുമ്പോൾ എനിക്ക് ഈ സ്മെല്ല് കടന്നു വരും. എനിക്ക് ആ ഒരു സംഭവങ്ങൾ, നിരവധി സംഭവങ്ങൾ. അതുകൊണ്ട് തന്നെ ഒരു പോലീസ് ഓഫീസർ എന്ന നിലയിൽ സമൂഹത്തിനെ ഇതിൻ്റെ എതിരെ തിരിച്ച് ഈ ഡ്രഗ്സിനെതിരെ ശക്തമായ ഒരു യുദ്ധപ്രഖ്യാപനം Thiruvalla യിൽ തുടങ്ങി വെക്കണമെന്നും ഞാൻ ആഗ്രഹിച്ചു. അതിൻ്റെ ഒരു യുദ്ധകാഹളമാണ്. ഓരോരുത്തരും ഒരു പടയാളിയാണ് ഇതിനകത്ത്. ഈ യുദ്ധത്തിൽ നമുക്ക് ജയിച്ചേ പറ്റൂ. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഓരോരുത്തരെയും നമുക്ക് കണ്ടെത്തിയേ പറ്റൂ. ശക്തമായ നിയമ മാർഗങ്ങളിലൂടെ നിലവിലുള്ള നിയമങ്ങൾ ആവശ്യമെങ്കിൽ നമുക്കത് കൂടുതൽ ശക്തമാക്കേണ്ടി വരും. അത്തരത്തിലുള്ള മുന്നൊരുക്കങ്ങളൊക്കെ നമ്മൾ ചെയ്തു കഴിഞ്ഞു. നമ്മുടെ ബഹുമാന്യനായ Mathew T Thomas MLA sir അത് നിയമസഭയിൽ ഉന്നയിച്ചു കഴിഞ്ഞു. പാർലമെൻറ്റിൽ നമ്മളത് ഉന്നയിക്കാനുള്ള മാർഗങ്ങൾ തേടുകയാണ്. ആവശ്യമായ പരിഷ്കരണങ്ങൾ നിയമത്തിൽ ഉൾപ്പെടെ വരുത്തി ഇതിനെ ഏത് വിധേനയും നമ്മൾ തോൽപ്പിച്ചേ പറ്റൂ. അതുകൊണ്ട് തന്നെ ഈ ഒരു മുന്നൊരുക്കം, ഈ ഒരു കൂട്ടയോട്ടം, ഇതൊരു മാരത്തോൺ എന്നതിൽ കവിഞ്ഞ് ഞങ്ങൾ ഇതിൻ്റെ സംഘാടക സമിതിയിലുള്ള എല്ലാവരും ചേർന്ന്, നമ്മുടെ പ്രിയപ്പെട്ട ആശുപത്രിയുടെ ഡയറക്ടേഴ്സ് എല്ലാവരും ചേർന്ന് ഒരു 1 ഇയർ പ്രോഗ്രാമായി നമ്മൾ പ്ലാൻ ചെയ്യുകയാണ്. അതിൽ ഇതൾ എന്നൊരു പദ്ധതി നമ്മൾ വിഭാവനം ചെയ്തിട്ടുണ്ട്. ഈ നമ്മുടെ ബാർ അസോസിയേഷൻ്റെ പിന്തുണയുണ്ട്, ഡോക്ടേഴ്സിൻ്റെ പിന്തുണയുണ്ട്, സാമൂഹ്യ രംഗങ്ങളിലുള്ള സൈക്കാട്രിസ്റ്റുകൾ, വിവിധ സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർ, ഇവരുടെ ഒരു കൂട്ടായ്മയിലൂടെ നമ്മൾ ഈ Thiruvalla മേഖലയിൽ മുഴുവൻ സ്കൂളുകളിലും റെസിഡൻസ് അസോസിയേഷനിലൊക്കെ ഈ അവയർനെസ് ക്യാമ്പുകളും ക്ലാസ്സുകളും സെമിനാറുകളും തുടർ ചികിത്സകളും. ഇപ്പോൾ നമ്മൾ DMMൽ ഇന്നൊരു പേഷ്യൻ്റ് ഉൾപ്പെടെ വന്നിട്ടുണ്ട്. നമ്മുടെ പുതിയ പദ്ധതി നമ്മളിവിടെ ആവിഷ്കരിക്കുകയാണ്. നമ്മുടെ എല്ലാ ഹോസ്പിറ്റലും, പുഷ്പഗിരി ഹോസ്പിറ്റലിൽ നമ്മളൊരു ഓൾ ഇന്ത്യ സിമ്പോസിയം CM ഒരു സെമിനാർ നമ്മൾ സംഘടിപ്പിക്കാൻ പ്ലാൻ ഇട്ടിട്ടുണ്ട്. അത് പരുമല ഹോസ്പിറ്റലിൽ പോലീസ് നേതൃത്വത്തിൽ വലിയ ഇടപെടൽ നടത്തുന്നുണ്ട്.
TMM hospital, അതിനൊക്കെ ഓരോ ചെറിയാൻസ് ഹോസ്പിറ്റലുകാർ, നമ്മുടെ ചുറ്റുപാടുമുള്ള ഓരോ മെഡിക്കൽ മേഖലയിലുള്ളവരും സാമൂഹ്യ സാമ്പത്തിക രംഗങ്ങളിലുള്ളവരും ഇതിനെതിരെ നമ്മളൊരു ഇത് തോൽപ്പിച്ച് അടങ്ങും. നമുക്ക് അതിനുവേണ്ട തുടർ പദ്ധതികളുമായിട്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ഇതിന് എന്നോടൊത്തുചേർന്ന തിരുവല്ലയുടെ സാമാന്യ ജനസമൂഹം എല്ലാവരെയും നന്ദിയോടെ ഈ സമയത്ത് ഓർക്കുന്നു. പ്രിയപ്പെട്ട
Thiruvalla പൗരജനങ്ങളെ എല്ലാവർക്കും നമസ്കാരം. നാടാകെ വിറങ്ങലിച്ച് നിൽക്കുന്ന ഒരു മഹാവിപത്തിനെതിരെ മനുഷ്യ ജീവിതത്തിന്റെ നന്മയുടെ സർഗാത്മകത മനുഷ്യരിലേക്ക് പകർന്നു നൽകാൻ ഉദ്ദേശിച്ചുകൊണ്ടുള്ള കൂട്ടയോട്ടമാണ് നമ്മൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. Thiruvalla റൺ എഗൻസ്റ്റ് ഡ്രഗ് എന്ന ഈ മഹാസംരംഭം കഴിഞ്ഞ ദിവസം നിയമസഭയിൽ ചോദ്യോത്തരവേളയിൽ ഉന്നയിക്കാൻ എനിക്ക് അവസരം ലഭിച്ചു എന്ന വിവരം എന്റെ സംഘാടകരെ സന്തോഷപൂർവ്വം അറിയിക്കട്ടെ. ഞാൻ ആ കൂട്ടത്തിലൊരു കാര്യം പറഞ്ഞു, അരുത്, നോ എന്ന് മാത്രം പറയുമ്പോൾ പരീക്ഷിക്കാനുള്ള പ്രവണത കുട്ടികളിൽ വർദ്ധിപ്പിക്കാതിരിക്കാനും നമ്മൾ ശ്രദ്ധിക്കണം. എനിക്ക് കിട്ടിയിരിക്കുന്ന ഒരു മനഃശാസ്ത്രജ്ഞന്റെ മറുപടി, ജീവിതത്തിന്റെ നന്മകൾ അതെത്ര ഉദാത്തമാണെന്നുള്ളത് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുകയും അത് നശിപ്പിക്കരുത് എന്ന വലിയ സന്ദേശം നൽകി കൊടുക്കുകയും ചെയ്യുകയാണ് ഈ കാലഘട്ടത്തിൽ ഏറ്റവും ആവശ്യം. ആ സന്ദേശം പ്രചരിപ്പിക്കുവാനാണ് നമ്മളെല്ലാവരും ഒത്തുകൂടിയിരിക്കുന്നത്. ഈ ഒരു ഒരുമയ്ക്ക് രാഷ്ട്രീയമില്ല, ജാതിയില്ല, മതമില്ല. മനുഷ്യത്വത്തിന്റെ പ്രവാചകന്മാരായി മനുഷ്യ സ്നേഹത്തിന്റെ വക്താക്കളായി തിരുവല്ലക്കാർ ഒരുമിച്ചിരിക്കുകയാണ്. നാട് നന്മയിലേക്ക് നീങ്ങണമെന്ന് ആഗ്രഹിക്കുന്ന മുഴുവൻ ആളുകളും ഈ സംരംഭത്തോടൊപ്പമുണ്ട്. ഞാൻ അല്പം വൈകി എത്തിയതുകൊണ്ട് ഇനി ദീർഘമായി സംസാരിക്കുന്നത് ശരിയല്ല എന്ന നല്ല ബോധ്യമുണ്ട്. ഇതിന്റെ വിതരണത്തെയും വ്യാപനത്തെയും തടയുവാനുള്ള ശക്തമായ നടപടികൾ പോലീസിന്റെയും എക്സൈസിന്റെയും ഭാഗത്തുനിന്നുണ്ടാകണം. അക്കാര്യത്തിൽ ബഹുജനങ്ങൾ ഒറ്റക്കെട്ടായി പൂർണ്ണ പിന്തുണ നൽകി ആ സംരംഭത്തെ വിജയിപ്പിക്കണം. ഒരു രൂപത്തിലും നമ്മുടെ നാട്ടിൽ ലഹരി വസ്തുക്കൾ ലഭ്യമല്ലാത്ത ഒരു സാഹചര്യം ഉണ്ടാവുകയും വിതരണമില്ലാത്ത ഒരു സ്ഥിതി സംജാതമാക്കുകയും ചെയ്യുവാൻ നമുക്ക് ഒരുമിക്കാം. അതോടൊപ്പം തന്നെ തൃപ്തിയോടുകൂടി നല്ലതിനു വേണ്ടി ജീവിക്കാനുള്ള പ്രേരണ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നൽകി കൊടുക്കാം. ഒരു വ്യക്തിയെ മാത്രമല്ല, ഒരു സമൂഹത്തെയും ഒരു രാജ്യത്തെയും തന്നെ നശിപ്പിക്കുന്ന രൂപത്തിലുള്ള ഈ വ്യാപനത്തെ തടയുവാൻ നമുക്കൊന്നായി അണിചേരാം എന്ന് മാത്രം അറിയിച്ചുകൊണ്ട് ഈ കൂട്ടയോട്ടം, ഈ മഹാസംരംഭം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കട്ടെ. നന്ദി.
ഏറ്റവും സന്തോഷത്തോടുകൂടിയും അഭിമാനത്തോടും കൂടിയാണ് ഞാനിവിടെ നിൽക്കുന്നത്. കാരണം ഞാൻ എറണാകുളത്ത് നിന്ന് ഇതിനുവേണ്ടി മാത്രം വന്നതാണ്. ശരിക്കും എറണാകുളത്താണ് ആദ്യമായിട്ട് ഇങ്ങനത്തെ ഒരു പരിപാടി സംഘടിപ്പിക്കേണ്ടിയിരുന്നത്.
അത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് മനസ്സിലാവുന്നു. ഇവിടെ ലോകത്തിലെ ഏറ്റവും ശക്തമായിട്ടുള്ള ഇന്റലിജന്റ് ആയിട്ടുള്ള പോലീസ് സേന ഉള്ള നാടാണ് നമ്മുടെ കേരളം. ഈ കേരളത്തിലെ എല്ലാവരും ഒരു കൊലപാതകമായിക്കോട്ടെ, എന്ത് കാര്യമാണെങ്കിലും രണ്ടേ രണ്ട് ദിവസം അല്ലെങ്കിൽ 3 ദിവസത്തിനുള്ളിൽ കണ്ടുപിടിക്കുന്ന ആളുകളാണ് നമ്മുടെ പോലീസുകാർ. അപ്പോ സാർ മനസ്സിലോട്ട് പറയുന്നു, ഇതിനു വേണ്ടിയിട്ട് സാറും അല്ലെങ്കിൽ നമ്മളുടെ ഈ kerala police മുഴുവൻ ഇറങ്ങുമെന്നും അതിനുവേണ്ടി ഈ പറയുന്ന രാഷ്ട്രീയ ജാഥ ഭേദ മന്യേ എല്ലാവരും നമ്മുടെ കൂടെ നിൽക്കുമെന്നും ഈ പറയുന്ന എനിക്കും എൻ്റെ പെങ്ങളിന് ഒരു മോനുള്ളതാണ്, എനിക്കൊരു മോളുള്ളതാണ്, വളർന്നു വരുന്ന ഒരുപാട് ആളുകൾക്ക് ഇതേപോലെ ഈ കുഞ്ഞുങ്ങളെ ധൈര്യമായിട്ട് സ്കൂളിലേക്കും അല്ലാതെയും വിടാൻ പറ്റുന്ന ഒരു സാഹചര്യം കേരളത്തിൽ ഉണ്ടാവണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഈ പരിപാടി സംഘടിപ്പിച്ച ആരാണെങ്കിലും എനിക്ക് അറിയാം, ഇവിടുത്തെ ഒരുപാട് ആൾക്കാരുണ്ട്. എന്നെ ഇങ്ങോട്ട് വിളിച്ചത് ബിജു ചേട്ടനാണ്, നമ്മുടെ ധർമ്മ ഷോപ്പില്. അതുപോലെ തന്നെ ഇവിടുത്തെ പൗരസമിതി, ആശുപത്രി, ഞാനെന്ന് പറഞ്ഞ എല്ലാവരും. എന്തായാലും ഗംഭീരമായ ഒരു തുടക്കമാണ്. അതില് എനിക്ക് വന്ന് ഇതുപോലെ പങ്കെടുക്കാൻ സാധിച്ച ഒരു പൗരൻ എന്ന നിലയിൽ നിങ്ങളുടെ കൂട്ടയോട്ടത്തിന് എനിക്ക് എന്തായാലും പറ്റാൻ പറ്റില്ല. ഞാൻ നടന്നാൽ പോലും നിങ്ങളുടെ ഒപ്പം എത്തൂല, പക്ഷെ ഞാൻ നിങ്ങളുടെ ഒപ്പമുണ്ട്. നടന്നാലും നടന്നില്ലെങ്കിലും ഞാൻ നിങ്ങളുടെ ഒപ്പം ഉണ്ട്. Thank you, thank you very much.
ഇപ്പോൾ ആദരണ